Welcome to Rhythm of Learning. നമുക്ക് എൽ ജി എസ് മെയിൻസിന് അയിരുകളും ധാതുക്കളും എന്ന് പറയുന്ന ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു മേഖല നമുക്ക് പഠിക്കാനുണ്ട്. വളരെ ചെറിയൊരു ടോപ്പിക്കാണ്. അപ്പൊ അതുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങളാണ് നമ്മളിന്ന് പഠിക്കുന്നത് കേട്ടോ. ശ്രദ്ധിക്കൂ. എളുപ്പത്തിലും ലാഭകരമായിട്ടും വേഗത്തിലും ലോഹം വേർതിരിച്ചെടുക്കാൻ കഴിയുന്ന ധാതുക്കളെ നമ്മൾ വിളിക്കുന്ന പേരാണ് അയിരുകൾ. അപ്പൊ എന്താ അയിരുകള്? അതായത് വളരെ ഈസി ആയിട്ടും അതുപോലെ തന്നെ നല്ല പ്രോഫിറ്റ് ആയിട്ടും വളരെ സ്പീഡിലും ലോഹം വേർതിരിച്ചെടുക്കാൻ കഴിയുന്ന ധാതുക്കളെയാണ് നമ്മൾ എന്ത് വിളിക്കുന്നത്? അയിരുകൾ എന്ന് വിളിക്കുന്നത്. എന്നാൽ നമ്മളൊരു കാര്യം ഓർക്കേണ്ടത് എന്താ വെച്ചാൽ എല്ലാ ധാതുക്കളും അയിരുകളല്ല. എല്ലാ ധാതുക്കളും എന്തല്ല? അയിരുകളല്ല. എന്നാൽ എല്ലാ അയിരുകളും എന്താണ്? ധാതുക്കളാണ്. വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള പോയിന്റ് ആണ്, ശ്രദ്ധിക്കണം. എല്ലാ അയിരുകളും എന്താണ്? ധാതുക്കളാണ്. എന്നാൽ എല്ലാ ധാതുക്കളും എന്തല്ല? അയിരുകളല്ല. ഇനി പി എസ് സിക്ക് റിപ്പീറ്റ് ചെയ്ത് ചോദിച്ചിട്ടുള്ള കുറച്ച് ലോഹങ്ങളും അവയുടെ അയിരുകളും ആണ് നമ്മൾ പഠിക്കാനായിട്ട് പോകുന്നത് കേട്ടോ. ലെഡ് അല്ലെങ്കിൽ ഈയം. എന്താണ് ലെഡ് അല്ലെങ്കിൽ ഈയം? അതിന്റെ അയിരിന്റെ പേരാണ് ഗലീന. കുറേ റിപ്പീറ്റ് ചെയ്തിട്ടുള്ള എല്ലാ ക്വസ്റ്റ്യൻസും ഇവിടെ ഞാൻ ബോർഡിൽ എഴുതിയിരിക്കുന്നതൊക്കെ തന്നെ റിപ്പീറ്റ് ചെയ്തിട്ടുള്ളതാണ്. അപ്പൊ ഒന്നും സ്കിപ്പ് ചെയ്യരുത്, നന്നായിട്ട് തന്നെ പഠിക്കുക. ലെഡ് അഥവാ ഈയത്തിന്റെ അയിരാണ് ഗലീന. ലെഡ് അഥവാ ഈയത്തിന്റെ അയിരാണ് എന്ത്? ഗലീന. നെക്സ്റ്റ് വൺ, മാഗ്നീഷ്യത്തിന്റെ അയിരുകൾ ഏതെല്ലാം? മാഗ്നീഷ്യത്തിന്റെ അയിരുകൾ ഡോളമൈറ്റ്, മാഗ്നസൈറ്റ്. മാഗ്നീഷ്യത്തിന്റെ അയിര് കൂടുതലും ചോദിക്കാറുള്ളത് ഡോളമൈറ്റ് ആണ് കേട്ടോ. മാഗ്നീഷ്യത്തിന്റെ അയിര് ഡോളമൈറ്റ്. അപ്പൊ ഡോളമൈറ്റ് എന്തിന്റെ അയിരാണ്? മാഗ്നീഷ്യത്തിന്റെ അയിരാണ്. കൂടാതെ മാഗ്നസൈറ്റ്. എന്താണ് മാഗ്നസൈറ്റ്? നെക്സ്റ്റ് വൺ, കാൽസ്യത്തിന്റെ അയിരുകളാണ് ഡോളമൈറ്റ്, ജിപ്സം, ലൈംസ്റ്റോൺ. കാൽസ്യത്തിന്റെ അയിരുകളാണ് ഡോളമൈറ്റ്, ജിപ്സം, ലൈംസ്റ്റോൺ. കാൽസ്യത്തിന്റെ അയിരുകളാണ് dolomite, gypsum, limestone. Next one, മെർക്കുറിയുടെ അയിരാണ്. മെർക്കുറിയുടെ അയിരാണ് സിന്നബാർ. എത്രയോ പ്രാവശ്യം ചോദിച്ചിട്ടുള്ളതാണ് മെർക്കുറിയുടെ അയിര് സിന്നബാർ. ടൈറ്റാനിയത്തിന്റെ അയിര് വളരെ പ്രധാനമാണ്, ഇൽമനൈറ്റും റൂട്ടൈലും. കൂടുതൽ ചോദിച്ചിരിക്കുന്നത് ഇൽമനൈറ്റ്. ടൈറ്റാനിയത്തിന്റെ അയിര് ഇൽമനൈറ്റ്, ടൈറ്റാനിയം ഇൽമനൈറ്റ്. ഒന്നും കൂടെ പറഞ്ഞേ, ലെഡ് അഥവാ ഈയത്തിന്റെ അയിര് ഗലീന. ലെഡ് അഥവാ ഈയത്തിന്റെ അയിര് ഗലീന. മാഗ്നീഷ്യത്തിന്റെ അയിര് ഡോളമൈറ്റ്, മാഗ്നസൈറ്റ്. മാഗ്നീഷ്യത്തിന്റെ അയിര് ഡോളമൈറ്റ്, മാഗ്നസൈറ്റ്. കാൽസ്യത്തിന്റെ അയിര് ഡോളമൈറ്റ്, ജിപ്സം, ലൈംസ്റ്റോൺ. കാൽസ്യത്തിന്റെ അയിരുകൾ ഡോളമൈറ്റ്, ജിപ്സം, ലൈംസ്റ്റോൺ. മെർക്കുറിയുടെ അയിര് സിന്നബാർ. മെർക്കുറിയുടെ അയിര് സിന്നബാർ. ടൈറ്റാനിയത്തിന്റെ അയിര് ഇൽമനൈറ്റ്, റൂട്ടൈൽ. ടൈറ്റാനിയത്തിന്റെ അയിര് ഇൽമനൈറ്റ്, റൂട്ടൈൽ. നെക്സ്റ്റ് വൺ, സിങ്കിന്റെ അയിര് കലാമിൻ, സിങ്ക് ബ്ലെൻഡ്. സിങ്കിന്റെ അയിര് കലാമിനും സിങ്ക് ബ്ലെൻഡും.
നെക്സ്റ്റ് വൺ തോറിയത്തിന്റെ അയിര് മോണോസൈറ്റ്. തോറിയത്തിന്റെ അയിര് മോണോസൈറ്റ്. സിങ്കിന്റെ അയിര് കലാമിൻ. കുറേ പ്രാവശ്യം ചോദിച്ചിട്ടുണ്ട് കേട്ടോ. സിങ്കിന്റെ അയിര് കലാമിൻ. അടുത്ത തോറിയത്തിന്റെ അയിര് ഇതും ചോദിച്ചിട്ടുണ്ട്, മോണോസൈറ്റ്. തോറിയത്തിന്റെ അയിര് മോണോസൈറ്റ്. ചെമ്പിന്റെ അയിര് മാലക്കൈറ്റ്, ചാൽക്കോലൈറ്റ്. മാലക്കൈറ്റ്, ചാൽക്കോലൈറ്റ് തുടങ്ങിയവ എന്തിന്റെ അയിരുകളാണ്? ചെമ്പിന്റെ അയിരുകളാണ്. ഇരുമ്പിന്റെ ഹേമറ്റൈറ്റ്, മാഗ്നറ്റൈറ്റ്, അയൺ പൈറൈറ്റീസ്. ഇരുമ്പിന്റെ അയിരുകൾ ഹേമറ്റൈറ്റ്, മാഗ്നറ്റൈറ്റ്, അയൺ പൈറൈറ്റീസ്. ഇരുമ്പിന്റെ അയിരുകൾ haematite, magnetite, iron pyrites. Next one അലുമിനിയത്തിന്റെ അയിര് വളരെ പ്രധാനം, ബോക്സൈറ്റ്. അലുമിനിയത്തിന്റെ അയിര് ബോക്സൈറ്റ്. ഒരെണ്ണം കൂടി ഉണ്ട്, ക്രയോലൈറ്റ്. അലുമിനിയത്തിന്റെ അയിര് ബോക്സൈറ്റ്, ക്രയോലൈറ്റ്. യുറേനിയത്തിന്റെ അയിര് വളരെ ഇമ്പോർട്ടന്റ്, പിച്ച് ബ്ലെൻഡ്. യുറേനിയത്തിന്റെ അയിര് പിച്ച് ബ്ലെൻഡ്. യുറേനിയത്തിന്റെ അയിര് പിച്ച് ബ്ലെൻഡ്. സിങ്കിന്റെ കലാമിൻ സിങ്ക് ബ്ലെൻഡ്. തോറിയത്തിന്റെ മോണോസൈറ്റ്. ചെമ്പിന്റെ മാലക്കൈറ്റ്, ചാൽക്കോലൈറ്റ്. ഇരുമ്പിന്റെ ഹേമറ്റൈറ്റ്, മാഗ്നറ്റൈറ്റ്, അയൺ പൈറൈറ്റീസ്. അലുമിനിയത്തിന്റെ ബോക്സൈറ്റ്, ക്രയോലൈറ്റ്. യുറേനിയത്തിന്റെ അയിര് പിച്ച് ബ്ലെൻഡ്. ഒന്നും കൂടെ നമുക്ക് പഠിക്കാം. എളുപ്പത്തിലും ലാഭകരമായും വേഗത്തിലും വേർതിരിച്ചെടുക്കാൻ കഴിയുന്ന ധാതുക്കളെ നമ്മൾ അയിരുകൾ എന്ന് വിളിക്കുന്നു. എല്ലാ അയിരുകളും ധാതുക്കളാണ്, എന്നാൽ എല്ലാ ധാതുക്കളും അയിരുകളല്ല. ലെഡ് അഥവാ ഈയത്തിന്റെ അയിര് ഗലീന. മാഗ്നീഷ്യത്തിന്റെ അയിരുകളാണ് ഡോളമൈറ്റും മാഗ്നസൈറ്റും. ഇനി കാൽസ്യത്തിന്റെ അയിരുകളാണ് dolomite, gypsum, limestone. Next one മെർക്കുറിയുടെ അയിരാണ് cinnabar. ടൈറ്റാനിയത്തിന്റെ അയിര് ഇൽമനൈറ്റ്, റൂട്ടൈൽ. സിങ്കിന്റെ അയിര് കലാമിൻ, സിങ്ക് ബ്ലെൻഡ്. തോറിയത്തിന്റെ അയിര് മോണോസൈറ്റ്. ചെമ്പിന്റെ അയിര് മാലക്കൈറ്റ്, ചാൽക്കോലൈറ്റ്. ഇരുമ്പിന്റെ അയിര് ഹേമറ്റൈറ്റ്, മാഗ്നറ്റൈറ്റ്, അയൺ പൈറൈറ്റീസ്. അലുമിനിയത്തിന്റെ അയിര് ബോക്സൈറ്റ്, ക്രയോലൈറ്റ്. യുറേനിയത്തിന്റെ അയിര് പിച്ച് ബ്ലെൻഡ്. അപ്പൊ ഇത്രയാണ് അയിരുകൾ എന്ന് പറയുന്ന ടോപ്പിക്കുമായിട്ട് പഠിക്കാനുള്ളത്. ഇതെല്ലാം നിർബന്ധമായിട്ടും കാണാൻ തന്നെ പഠിക്കുക കേട്ടോ. ആദ്യം വായി ഒന്ന് കേൾക്കുക, നോട്ട് എഴുതിയെടുക്കുക, അത് കഴിഞ്ഞിട്ട് റിപ്പീറ്റ് ചെയ്തൊന്ന് പറഞ്ഞു നോക്കുക. ഇടയ്ക്കിടയ്ക്ക് not open ചെയ്തിട്ട് നമ്മളൊന്ന് വായിച്ചു നോക്കുക. കാരണം നിർബന്ധമായിട്ടും ഒരു മാർക്ക് ഇതിൽ നിന്ന് ഉണ്ടാവും എന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. എല്ലാ പരീക്ഷകൾക്കും ചോദിക്കാറുള്ള ചോദ്യം തന്നെയാണ് കേട്ടോ. അപ്പൊ നിർബന്ധമായിട്ടും പഠിക്കുക. അപ്പോൾ എന്താ ഇനി അടുത്തത് പറയാനുള്ളത്? ക്ലാസ് ഇഷ്ടപ്പെട്ടു വെച്ചാൽ തീർച്ചയായിട്ടും നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യണം. അതുപോലെ തന്നെ നിങ്ങളുടെ കൂട്ടുകാർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. ആദ്യമായിട്ട് കാണുന്ന കുട്ടികളാണെങ്കിൽ തീർച്ചയായിട്ടും എൻ്റെ ക്ലാസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യുന്നതോടൊപ്പം ബെൽ ബട്ടൺ കൂടി ക്ലിക്ക് ചെയ്യുമ്പോൾ ഞാൻ ഓരോ ദിവസം അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ രൂപത്തിൽ കിട്ടുകയും ചെയ്യും. അപ്പോൾ അടുത്ത ദിവസം വളരെ നല്ലൊരു ടോപ്പിക്കുമായി നമുക്ക് വീണ്ടും കാണാം കേട്ടോ.